പവർ നോക്കണ ഇതാണ്. പറഞ്ഞാല് രാവിലെ എന്നാ ഉച്ചക്ക് സാധനം തരും. ഏത് പവർ ഏത് പവർ ആയാലും.
അങ്ങനെയുണ്ട്. അതെ അല്ലേ?
ഇപ്പൊ ഇന്ന് തന്നെ ഇന്ന് തന്നെ ഏത് പവർ ആയാലും ഞാൻ തരും.
ആഹാ, അല്ലാതെ അടുത്ത ദിവസത്തേക്ക് അങ്ങനെയൊന്നുമില്ല.
ആരും ഇല്ല, രാവിലെ എന്നാ രാവിലെ എന്നാ ഉച്ചക്ക് സാധനം തരും.
സ്പോട്ടിൽ സാധനം സെറ്റായി കുടിക്കുക.
ഏത് പവറും ഏത് പവറും.
അതെ അല്ലേ?
ആ അതൊക്കെ നല്ല വിലയായിരിക്കും എല്ലാവർക്കും.
പുറത്തല്ലേ?
ആ
നമ്മൾ എന്ത് വിലക്കായിരിക്കും ഈ ബ്ലൂ ബ്ലോക്ക് കൊടുക്കുന്നത്?
സ്റ്റാർട്ടിങ് നാനൂറ്റമ്പത് രൂപ. ഇപ്പൊ ഇത് ആന്റി ലെൻസാണ്.
ആ ആ ഹാ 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 അപ്പൊ ഈ ആന്റി സാ അങ്ങനെയുള്ള ആന്റി ക്ലിയർ എടുക്കരുത്.
ഇത് അപ്പുറത്തേക്ക് വട്ടം വരും. അപ്പൊ ഇത് എടുക്കരുത് എടുക്കരുത്. ഇത് ആന്റി ക്ലിയർ ആണ്. കണ്ട green coating lens, green coating lens.
ഓ ഓ ഓ blue cut.
ഇത് ഏറ്റവും അപ്പുറത്തേക്ക് വരും. നമ്മ എടുക്കുമ്പോ Blue blue cut lens. ഇത് കണ്ടില്ലേ, ഇത് ഈ ലെൻസൊക്കെ അപ്പുറത്തേക്ക് കണ്ടോ എത്തത്തില്ല.
ആ ആ അത് ഇപ്പുറത്തേക്ക് എത്തത്തില്ല.
അങ്ങനെ മോഡൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത് തന്നെ ആ ആ ഗ്ലാസ് തന്നെ ഫ്രെയിമിന് തന്നെ കൊടുത്ത് തിരിച്ചു കൊടുക്കാം കൊടുക്കാൻ പറ്റും.
സെയിം സാധനം നമുക്ക് കൊടുക്കാൻ പറ്റും. കൊറിയർ ചാർജ് ഈടാക്കുന്നുണ്ടോ?
ഈടാക്കൊന്നുമില്ല.
അതുമില്ല.
അതായത് ഒറിജിനൽ Original free.
കൊറിയർ ഫ്രീ ആണോ? എനിക്ക് വയ്യ. നല്ല സൂപ്പർ ആയിട്ട് കേട്ടോ. ഇതൊക്കെ എന്ത് വിലയുണ്ട് ഇതിനൊക്കെ നിലവില്?
ഇതൊക്കെ പത്തായിരത്തി അഞ്ഞൂറ് വിലയുള്ളതാണ്.
ആയിരത്തി അഞ്ഞൂറ് രൂപ വില വരുന്ന സാധനങ്ങളാണ്.
നമ്മൾ തൊള്ളായിരത്തി അമ്പത് രൂപ കൊടുക്കും.
തൊള്ളായിരത്തി അമ്പത് രൂപ നമ്മൾ കൊടുക്കുന്നത്. ഇതാണ് സംഭവം. I style opticals.
നമുക്ക്
ഫോൺ നമ്പറൊക്കെ ഉണ്ട്. അത് നമ്മൾ എന്തായാലും നമ്മുടെ വീഡിയോയുടെ താഴെ ഇത് കൊടുത്തേക്കാം. ഇപ്പൊ നമുക്ക് ഇത് ഈ ഗ്ലാസ് വെച്ച് കഴിയുമ്പം ആ പ്ലെയിനായിട്ട് നമ്മൾ കണ്ട സ്ഥലത്ത് ഇപ്പൊ ഒരു പുലി പുലിയോ പട്ടിയാങ്ങാണ്ട് ഇങ്ങനെ ചാടി നിൽക്കുന്ന ഒരു ഡോഗോ കണ്ട് ചാടി നിൽക്കുന്ന ഒരു പടം കണ്ടോ? ഇതാണ് പോളറൈസർ ഗ്ലാസ് വെച്ച് കഴിയുമ്പോൾ ഉള്ള ഗുണം. നമുക്ക് മങ്ങിക്കിടക്കുന്ന കാഴ്ചകൾ വരെ കാണാനായിട്ട് സാധിക്കും.
ആ പറ്റും പറ്റും.
ഇവിടെ നിന്നൊക്കെ അങ്ങോട്ട് നേരെ ഇട്ടിരിക്കുകയാണ്. നേരെ അങ്ങോട്ടുമൊക്കെ സാധനം സ്റ്റോക്കാണ് കേട്ടാ.
ഇവിടേക്കാണ്
ആ അത് കിട്ടുന്നുണ്ട്. X D F P N H Z zero four six nine five.
അവർക്ക് പവർ ഉണ്ടോന്ന് അറിയാൻ വേണ്ടി നോക്കി. അപ്പൊ നിങ്ങൾക്ക് കണ്ണ് ക്ലിയർ ആണ്, കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല, പ്രത്യേകിച്ചൊന്നും നോക്കണ്ടല്ലേ.
ഓരോ ഓരോ കണ്ണും നമ്മൾ ടെസ്റ്റ് ചെയ്തപ്പോ രണ്ട് കണ്ണും ക്ലിയറാണ്.
നമ്മളിപ്പോ ഉള്ളത് അരൂരിന്റെ ചന്ദ്രൂരിന്റെ കറക്റ്റ് ഒത്ത നടുക്കാണ് കേട്ടോ. ബോർഡറിലാണ് ഞാനിപ്പോ ഉള്ളത്. വന്നതിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഒരു സ്പെക്സ് എടുക്കണം. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോ ഞാനത് എടുക്കുന്നതിനെ കുറിച്ച് ഇങ്ങനെ ആലോചിച്ചപ്പം ഒന്ന് രണ്ട് പേര് എൻ്റെ അടുത്ത് പറഞ്ഞു ഇന്ന പോലെ ഇവിടെ ഒരു ഷോപ്പുണ്ട്. ഷോപ്പല്ല, അതൊരു വീടിനോട് ചേർന്നിട്ടുള്ള ഒരു സ്ഥാപനം. അവർ പ്രത്യേകം അതിന് കടമുറിയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സെറ്റപ്പൊന്നുമില്ല. വീട്ടിൽ തന്നെ സെയിൽ ചെയ്യുന്ന ഒരാളാണ്, നിസാർ എന്നാണ് അയാളുടെ പേര്. അപ്പൊ അവരുടെ വീട്ടിലുള്ള ആ സ്ഥാപനത്തിലാണ് നമ്മളിപ്പോ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പം ഈ അവര് പ്രധാനപ്പെട്ട നമ്മൾ എൻ്റെ അടുത്ത് ഇവിടെ എന്നെ വരാനായിട്ട് നമ്മളെ ആകർഷിപ്പിച്ച അല്ലെങ്കിൽ ആകർഷിച്ച രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. അതായത് നമ്മുടെ കസ്റ്റമർക്ക് നിസ്സാര വിലയ്ക്ക് അവര് സാധനം കൊടുക്കുന്നത്. അതായത് നമ്മൾ എൻ്റെ അടുത്ത് ഞാൻ അദ്ദേഹത്തെ വിളിച്ചപ്പോഴും എൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് പറഞ്ഞാല് നമ്മൾ എടുക്കാൻ ഉദ്ദേശിക്കുന്ന ഗ്ലാസ് അത് പവർ ആണെങ്കിലും അല്ലെങ്കിലും ഏത് ടൈപ്പ് ആണെങ്കിലും ഏത് ബ്രാൻഡിലാണെങ്കിലും അത് നിങ്ങളൊന്ന് അന്വേഷിക്കുക.
അത് ഏത് സ്ഥലത്ത് നിങ്ങൾക്ക് പറ്റുന്ന സ്ഥലങ്ങളിൽ എല്ലായിടവും അന്വേഷിച്ചിട്ട് നിങ്ങൾ ആ ഇവിടെ എടുക്കാനായിട്ട് വന്നേച്ചാൽ മതി എന്നാണ് അദ്ദേഹം തീർത്ത് നമ്മുടെ അടുത്ത് പറഞ്ഞത്. കാരണം വെച്ചാൽ അദ്ദേഹത്തിന് ഉറപ്പാണ്, അതിൽ നമ്മളിവിടം വരെ വണ്ടിക്കൂലി മുടക്കി നമ്മളിവിടെ നേരിട്ട് വന്നാൽ പോലും അതിനേക്കാൾ കൂടുതൽ ലാഭം നമുക്ക് ലഭിക്കുമെന്ന് അദ്ദേഹത്തിന് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ അത്രയും ആത്മവിശ്വാസത്തോടുകൂടിയാണ് അദ്ദേഹം പറഞ്ഞത്. പത്ത് മുപ്പത് വർഷമായിട്ട് ഇവിടെ ഇവിടെ വെച്ച് ഇതിന്റെ സർവീസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പല ജില്ലകളിൽ നിന്നും ആൾക്കാർ വരുന്നുണ്ട്, പലർക്കും അറിയാവുന്നൊരു സ്ഥലമാണ് ഇത്. അപ്പൊ എന്തായാലും ആ വിശേഷങ്ങളും വീഡിയോയും കാര്യങ്ങളൊക്കെയാണ് ഇന്ന് നമ്മൾ കാണിക്കാനായിട്ട് പോകുന്നത്. ഞാൻ മൻസൂർ മുഹമ്മദ്, തൃപ്രം ട്രാവലറിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. സാരിക്കയുടെ ആ സ്ഥാപനത്തിലേക്ക് വന്നിരിക്കുകയാണ്. ഇത് I style എന്നാണ് ഈ സ്ഥാപനത്തിന്റെ പേര്. അപ്പം നേരെ നമുക്ക് അകത്തെ കാഴ്ചകൾ കാണാം, വാ. അപ്പൊ ഇതാണ് നിസാറിക്ക. നമ്മള് ഫോണിൽ വിളിച്ചുള്ള ആ ഒരു പരിചയം മാത്രമേ ഉള്ളൂ, നേരിട്ട് ഇപ്പൊ ഇന്നാ കാണുന്നത്.
ഓ ആയിക്കോട്ടെ.
അപ്പം ഞാനാണ് മൻസൂർ എന്ന എന്റെ പേര്. ഞാനപ്പോ ഒരു ഗ്ലാസിന്റെ കാര്യം പറഞ്ഞില്ലായിരുന്നു, അങ്ങനെ വന്നതാണ്. അപ്പൊ വന്നപ്പോ ഞാൻ എന്റെ അടുത്ത് ഒന്ന് രണ്ട് പേര് പറഞ്ഞത്, ഞാനിപ്പോ ഇവിടെ ഇൻട്രൊഡക്ഷനിൽ അത് പറഞ്ഞു കഴിഞ്ഞു. രണ്ടു മൂന്ന് പേര് എന്റെ അടുത്ത് സജസ്റ്റ് ചെയ്തപ്പോ അവര് അവര് അവർക്ക് അനുഭവമുള്ളതാണെന്ന് പറഞ്ഞു. അവര് എറണാകുളത്തു നിന്നും അവിടെ നിന്നൊക്കെ വന്ന ആൾക്കാർ വന്നിട്ടുണ്ട്.
ചേർത്ത് ചേർത്ത് വന്നിട്ടുണ്ടല്ലോ.
അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു ഇന്ന പോലെ അവിടെ ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു വീഡിയോയ്ക്കുള്ള വകുപ്പ് തന്നെയാണ്. കാരണം പുള്ളിയുടെ വിലയും കാര്യങ്ങളൊക്കെ കേട്ട് കഴിയുമ്പം നിങ്ങൾക്ക് മനസ്സിലാകും അത് പത്ത് പേർക്ക് പ്രയോജനപ്പെടണമെങ്കിൽ അത് പ്രയോജനപ്പെടട്ടെ എന്നുള്ള രീതിയിൽ. അപ്പൊ നമ്മുടെ ഇതിലൊക്കെ കാണുന്നവർക്ക് അവർക്കൊരു പത്ത് രൂപയെങ്കിൽ പത്ത് രൂപ ലാഭം കിട്ടിയാൽ നല്ല കാര്യമല്ലേ. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കാന്ന് വിചാരിച്ചത്. അപ്പം എത്ര വർഷമായി ഇത് സംഭവം തുടങ്ങിയിട്ട്?
ഞാൻ ഒരു ഇരുപത്തെട്ട് വർഷം അടുത്തായി.
ഇരുപത്തെട്ട് വർഷത്തോളമായി അല്ലേ?
എറണാകുളത്തായിരുന്നു ആദ്യം.
ആഹാ.
അത് പിന്നെ ഇങ്ങോട്ട് വന്നാണ്.
എറണാകുളത്ത് ഷോപ്പായിട്ട് തന്നെ ഉണ്ടായിരുന്ന?
ഷോപ്പുണ്ടായിരുന്നു.
ഓ
നമ്മൾ ഹോൾസെയിൽ സപ്ലൈ ആയിരുന്നു.
അതെ അല്ലേ? ആ റേറ്റിനാണ് നമ്മൾ നാട്ടുകാർക്കും കൊടുത്തേക്കണത് അല്ലേ?
ആ കൊടുക്കണം കൊടുക്കണത്. ആ
ഹോൾസെയിൽ റേറ്റിലാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്
അതറിയാൻ പറ്റും, ചോദിച്ചറിയാൻ പറ്റും, കടയിലൊക്കെ ചോദിച്ചറിയാൻ പറ്റും.
നമ്മുടെ ഇത്. ഓക്കെ. ഈ എന്തുകൊണ്ടാണ് ഈ വില കുറച്ച് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നതിന്റെ കാര്യം എന്താ?
നമ്മൾ വാടകയൊന്നും കൊടുക്കണ്ട, കൊടുക്കണം. പിന്നെ ആൾക്കാർക്ക് വേണ്ട, നമ്മ തന്നെ എല്ലാം ചെയ്യണത്.
വേറെ സ്റ്റാഫുകളെയും ഒന്നും നമ്മളൊക്കെ തന്നെ. അപ്പൊ ആ ലാഭവും കസ്റ്റമർക്ക് കിട്ടുന്നാ തന്നെ വിചാരിക്കുന്നത് അല്ലേ?
കിട്ടും കിട്ടും, അത് കിട്ടും,
നൂറ് ശതമാനം ഉറപ്പ് കൊടുത്തിരിക്കുക.
ഉറപ്പ് ഉറപ്പാണ്.
ഏതൊക്കെ ടൈപ്പ് ഗ്ലാസ്സുകളാണ് നമുക്കിവിടെ ഉള്ളത്?
ഗ്ലാസ് എല്ലാ ടൈപ്പ് ഗ്ലാസ്സും ഉണ്ട്. നമ്മ ഇപ്പൊ പുതിയ ബ്ലൂ ബ്ലൂ ബ്ലോക്ക് ലെൻസ് ഉണ്ടല്ലോ, ഇത് ഡ്രൈവെക്സ് ലെൻസ് ഒക്കെ ഉണ്ടല്ലോ.
ആ ആ ആ
ഏ ആ ലെൻസുകളൊക്കെ നമ്മളടുത്ത് വില കുറവായിരിക്കും.
അതെ അല്ലേ?
ആ
ഈ ഡ്രൈവെക്സും
പിന്നെ ഈ ബ്ലൂ കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്ന ഗ്ലാസ് ഒക്കെ ഉണ്ട്. Blue cut blue blue block lens ഇല്ലേ, ഈ lens blue block lens.
ആ Blue block, അതാണ് പ്രധാനപ്പെട്ട ഈ കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നവർക്ക് അല്ലേ?
ആ ആ ഇത് എല്ലാ ആ ലെൻസുകളൊക്കെ അതാ.
ഈ ആന്റി ഗ്ലെയറിംഗ് ഗ്ലാസിന്റെ മെയിൻ സാധനം എന്ന് പറഞ്ഞാല് ആന്റി ഗ്ലെയർ.
അത് ഇപ്പൊ ആന്റി ക്ലിയർ എന്ന് പറഞ്ഞാൽ അത് പറഞ്ഞാൽ ഇപ്പൊ ഒരു എച്ച് എം സി, അതിപ്പോ ആരും ഉപയോഗിക്കുന്നില്ല. ഇപ്പൊ പിന്നെ പുതിയ മോഡലാണ് ബ്ലൂ ബ്ലോക്ക് ലെൻസ്.
അതെ അല്ലേ?
ആദ്യം നേരെ ആന്റി ക്ലിയർ ലെൻസ് ഒരു ഗ്രീൻ കോട്ടിംഗ് ലെൻസ് ആയിരുന്നു. ഇപ്പൊ ഇത് ബ്ലൂ കട്ട് ലെൻസ് എന്ന് പറഞ്ഞ പുതിയ വന്നതാണ്.
ആഹാ. ഓ ഓ
അതൊക്കെ നല്ല വിലയായിരിക്കും എല്ലായിടത്തും.
പുറത്തല്ലേ?
ആ,
നമ്മൾ എന്ത് വിലക്കായിരിക്കും ഈ ബ്ലൂ ബ്ലോക്ക് കൊടുക്കുന്നത്?
സ്റ്റാർട്ടിങ് നാനൂറ്റമ്പത് രൂപ.
നാനൂറ്റമ്പത് രൂപ കൊടുക്കുകയാണ്. ഏത് സ്റ്റാൻഡേർഡ് സാധനം, നമുക്ക് കണ്ണിന് വേറെ പ്രോബ്ലം ഒന്നും ഉണ്ടാകത്തില്ല.
ആ, നാനൂറ്റമ്പത്. അത് അത് ഇല്ല ഇല്ല ഇല്ല, ഉണ്ടാവില്ല.
ഓ അത് ശരി. അത് നമ്മൾ വെറുതെ ലോക്കൽ ഗ്ലാസ് വാങ്ങിക്കുന്ന റേറ്റിനാണ് നമ്മൾ നല്ല സാധനം ഇവിടെ കൊടുത്തേക്കണത് അല്ലേ?
യെസ്, അതെ അതെ.
കൂടുതലും നമുക്ക് വന്നെടുക്കുകയാണ് അതോ കൊറിയർ സർവീസ് ആണോ? നിങ്ങൾക്ക് വന്നു തന്നെ നോക്കി ഇഷ്ടപ്പെട്ട് എടുത്തിട്ട് പോയോ?
കൂടുതലും വരലാണ്, വന്ന് തന്നെ തന്നെ. അ- അതെ, എടുക്ക എടുക്കണം.
ഇനിയിപ്പോ വരാൻ പറ്റാത്ത ആൾക്കാർ ഓൺലൈൻ വഴി ചെയ്യുന്നല്ലേ, കൊറിയർ അയച്ചു കൊടുക്കുന്നത്?
നമ്മ കൊറിയർ അയച്ചു കൊടുക്കും. അതെ അതെ, കൊറിയർ അയച്ചു.
ഏതൊക്കെ ജില്ലകളിലേക്കാ കൂടുതലും അല്ലെങ്കിൽ പോകുന്നത്?
എറണാകുളം ജില്ല കൂടുതലും. അതെ അതെ,
കേരളത്തിൽ എവിടെയാണെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റുമല്ലേ?
കൊടു- കൊടുക്കാൻ പറ്റും.
കേരളത്തിന് പുറത്താണെങ്കിലോ കൊടുക്കാം.
പുറത്താണെങ്കിൽ കൊടുക്കാം. പിന്നെ എവിടെ വേണമെങ്കിലും കൊടുക്കാം.
കൊറിയർ ചാർജ് നിങ്ങൾ വാങ്ങിക്കുമോ?
ഏതെങ്കിലും നമുക്ക് അതിന്റെ മോഡലിങ് അയച്ചു തന്നാൽ മതി. ഏതെങ്കിലും കണ്ണിന്റെ മോഡൽ അയച്ചു കഴിഞ്ഞാൽ നമുക്ക് അത് തന്നെ ആ ആ ഗ്ലാസ് തന്നെ ഫ്രെയിം തന്നെ കൊടുത്ത് തിരിച്ചു കൊടുക്കാം, കൊടുക്കാൻ പറ്റും.
സെയിം സാധനം നമുക്ക് കൊടുക്കാൻ പറ്റും. കൊറിയർ ചാർജ് ഈടാക്കുന്നുണ്ടോ?
ഈടാക്കൊന്നുമില്ല.
അതുമില്ല.
അതായത് ഒറിജിനൽ കൊറിയർ ഫ്രീ.
കൊറിയർ ഫ്രീ ആണോ? എനിക്ക് വയ്യ ഇതിന്റെ പുറമെ.
അതെ, കൊറിയർ ഫ്രീ ആയിട്ട് കൊടുക്കും.